ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്കൊക്കെ സുഖമാണ്. Kurumpees family വേൾഡിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകും മുമ്പേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസിലൊക്കെ ഒന്ന് കണ്ട് ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒരിടത്ത് റംല, റുക്യ എന്ന രണ്ട് സ്ത്രീകൾ ജീവിച്ചിരുന്നു. അവർ രണ്ടാളും ഭയങ്കര കൂട്ടുകാരാണ്. അവർ രണ്ടാളെയും വിവാഹം കഴിച്ചു കൊണ്ടുവന്നത് ഒരേ സ്ഥലത്ത്. അവർ നല്ല കൂട്ടുകാരായി, സ്നേഹിതരായി, സന്തോഷങ്ങളും സങ്കടങ്ങളുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെച്ച് പോയിക്കൊണ്ടിരിക്കെ അവർക്ക് രണ്ടാൾക്കും നല്ല രണ്ട് പൊന്നോമന മക്കളെ കിട്ടി. രണ്ട് കുഞ്ഞുങ്ങൾ, രണ്ട് പെൺകുഞ്ഞുങ്ങൾ ജനിച്ചു. ആ കുഞ്ഞുങ്ങൾ വളർന്ന് വലുതായി കളിച്ചും രസിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും അവരും നല്ല കൂട്ടുകാരായി. അവരിങ്ങനെ വളർന്ന് വലുതായി ഒരേ ക്ലാസ്സിൽ ചേർത്തു, ഒരേ ക്ലാസ്സിലിരുന്ന് പഠിച്ചു. അങ്ങനെ അവരും നല്ല കൂട്ടുകാരായി മാറി. ഉമ്മമാരെ പോലെ തന്നെ മക്കളും നല്ല കൂട്ടുകാരായി. അങ്ങനെ ഇരിക്കെ ഈ ഇവരുടെ ഈ ഫ്രണ്ട്ഷിപ്പ് കണ്ടിട്ട് ചില അസൂയാലുക്കൾക്ക് ഭയങ്കര അസൂയായിരുന്നു കേട്ടോ. ഇവർ രണ്ടാളെ എങ്ങനെയായാലും അടുപ്പിക്കണം എന്നുള്ള ചിന്ത മാത്രമായിരുന്നു അവർക്ക്. അങ്ങനെ റംലയും റുക്കിയയും തമ്മിൽ എന്തോ ചെറിയ എന്തോ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടൊരു സൗന്ദര്യപ്പിണക്കം ഉണ്ടായതാണ് കേട്ടോ. അതിനെ അങ്ങോട്ട് ആ ചെന്നായ്ക്കൾ എന്ന് തന്നെ പറയാം, അസൂയ മൂത്തിരുന്ന ചെന്നായ്ക്കൾ അങ്ങോട്ട് കുറേ മസാലകളൊക്കെ ഇട്ട് അങ്ങോട്ട് ചേർത്ത് അവരെ തമ്മിൽ ഭയങ്കര ശത്രുക്കളാക്കി മാറ്റി. അങ്ങനെ ഇരിക്കെ റുക്കിയുടെ മകൾക്ക് ഒരു വിവാഹാലോചന വന്നു. ഏതാണ്ട് അത് ഉറയ്ക്കുന്ന മട്ടായി. ഇതറിഞ്ഞ ചെന്നായി കൂട്ടങ്ങൾ ഓടിച്ചെന്നു റംലയോടായി പറഞ്ഞു, നീ അറിഞ്ഞില്ലേ റുക്കിയുടെ മകൾക്ക് വിവാഹം ഉറപ്പിച്ചല്ലോ, അപ്പൊ നിന്റെ മകളോ? ഇത് കേട്ട റംല പറഞ്ഞു, ആണോ? ആഹാ, ഭയങ്കര സന്തോഷാണല്ലോ, നടക്കട്ടെ, നല്ല കാര്യല്ലേ, ഒരു പെൺകുട്ടിയുടെ വിവാഹമല്ലേ, നടക്കട്ടെ എന്ന് പറഞ്ഞു. ഏ അതെങ്ങനെയാണ്, അത് നീ സമ്മതിക്കുന്നത് എങ്ങനെയാണ്? നിന്റെ കുട്ടിയല്ലേ ആദ്യം പോകേണ്ടത്, അവളുടെ മോള് പോകുമ്പോൾ നിന്റെ കുട്ടി ഇവിടെ ഇരിക്കുകയല്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോരോ എരിക്കഥകൾ പറഞ്ഞു കൊടുത്തിട്ട് ഏ റംലയെ ഇങ്ങനെ വല്ലാണ്ട് സമ്മർദ്ദത്തിലാക്കി. അവസാനം റംലയെ കൊണ്ടൊരു തീരുമാനമെടുപ്പിച്ചു, അവളുടെ മകളുടെ വിവാഹം നടത്തണമെന്ന്. അങ്ങനെ വാശിയായി റംലയ്ക്ക്. മനുഷ്യന്മാരുടെ കഥ എന്താ, വാശിയായി പെട്ടെന്ന് തന്നെ ബ്രോക്കറോട് പറഞ്ഞു, എൻ്റെ കുട്ടിക്കൊരു ചെക്കനെ കൊണ്ടുവരണം എന്ന് ദല്ലാളിനോടായി പറഞ്ഞേൽപ്പിച്ചു. ദല്ലാളിന് കുറച്ച് ക്യാഷൊക്കെ കിട്ടുന്നില്ലേ, ദല്ലാള് ഓടിപ്പടച്ചൊരു ചെക്കനെ കൊണ്ട് കൊടുത്തു. എത്രയും പെട്ടെന്ന് തന്നെ റുക്കിയുടെ മോളുടെ വിവാഹത്തിന് മുമ്പ് തന്നെ റംലയുടെ മോളുടെ വിവാഹം നടക്കണമെന്നുള്ള വാശിയായി. ഏതാണ്ട് റുക്കിയുടെ മോളുടെ വിവാഹത്തിന് ഒരാഴ്ച മുമ്പ് തന്നെ റംലയുടെ മോളുടെ വിവാഹവും തീരുമാനിച്ചു. ഹാ മാഷാ അല്ലാ, അല്ലേ, എന്താ പറയാ, അത് തന്നെ പറയാം. അങ്ങനെ വിവാഹങ്ങൾ കഴിഞ്ഞു. റംലയുടെ മോളുടെ വിവാഹം കഴിഞ്ഞു, റുക്കിയുടെ മോളുടെ വിവാഹവും കഴിഞ്ഞു.
റുക്കിയുടെ മോള് ഹാപ്പിയായിട്ട് അൽഹംദുലില്ലാ നല്ല സന്തോഷമായിട്ട് നല്ലൊരു കുടുംബത്തിലേക്ക് ചെന്നെത്തി, നല്ലൊരു ജീവിതമൊക്കെ കിട്ടി, ഭയങ്കര സന്തോഷത്തിലാണ് കഴിയുന്നത്. അങ്ങനെ ഇരിക്കെയാണ് റംലയുടെ മോളുടെ ഒരു ഫോൺ കോൾ വരുന്നുണ്ട് റംലയ്ക്ക്. ഉമ്മാ, എൻ്റെ ഭർത്താവ് ഇവിടെ മദ്യപാനിയാണ്, ചീട്ടുകളിയാണ്, എന്ന് വേണ്ട കുടുംബം നോക്കുന്ന തരത്തിൽ ഒരു തരത്തിലുമില്ല, പെണ്ണുപിടിയനാണ്, എല്ലാ ഈ ലോകത്ത് എന്തൊക്കെ നെഗറ്റീവ് പോയിന്റുകളുണ്ടോ അത് മൊത്തം ചേർന്നൊരു വ്യക്തിയാണ് റംലയുടെ മോൾക്ക് കിട്ടിയിരിക്കുന്നത് എന്ന് റംലയുടെ മോൾ കണ്ണീർ വാഴ്ത്തിക്കൊണ്ട് ഉമ്മാനോടായി വിളിച്ചു പറഞ്ഞു. എന്താ ചെയ്യുക അല്ലേ, വാശിപ്പുറത്ത് ആരുടെ ജീവിതം പോയി? റുക്കിയുടെ മോൾക്ക് നല്ലൊരു ജീവിതം കിട്ടി, പക്ഷേ ഉമ്മാൻ്റെ വാശിപ്പുറത്ത് പോയത് ആരുടെ ജീവിതമാണ്? റംലയുടെ മോളുടെ ജീവിതം ജീവിതം പോയി അല്ലേ. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്, വാശിയെടുത്തും ദേഷ്യം എടുത്തും നിൽക്കുന്ന സമയത്തല്ല നമ്മൾ തീരുമാനങ്ങൾ എടുക്കേണ്ടത്. നമ്മൾ സമചിത്തതയോട് കൂടി തന്നെ തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകണം. നമ്മളുടെ തീരുമാനങ്ങൾ കൊണ്ട് മറ്റൊരു ജീവിതത്തിനെ ബാധിക്കാതിരിക്കുന്ന തരത്തിലാവണം നമ്മളുടെ തീരുമാനങ്ങൾ. അതിന് മക്കളായിക്കോട്ടെ, അയൽവാസികളായിക്കോട്ടെ, സുഹൃത്തുക്കളായിക്കോട്ടെ, ആരുമായിക്കോട്ടെ, ആർക്കും നമ്മളുടെ തീരുമാനങ്ങൾ കൊണ്ട് നോവാവാതെ ജീവിക്കാൻ കഴിയണം എന്നുള്ള തീരുമാനത്തിൽ നമ്മൾ എത്തണം. അപ്പോൾ ഇൻഷാ അല്ലാ ഇതിൽ നിന്നും എന്ത് മനസ്സിലാക്കാം? വാശിയും വൈരാഗ്യവും ഒന്നും നമുക്ക് നല്ലത് വരുത്തൂല അല്ലേ. നമ്മളുടെ മനസ്സിൽ സമാധാനവും ശാന്തതയും മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി ആഗ്രഹിക്കുന്ന ഒരു മനസ്സുണ്ടെങ്കിൽ എന്നും നമുക്ക് സന്തോഷത്തോടെ തന്നെ മുന്നോട്ട് പോകാൻ പറ്റും. മറ്റുള്ളവനെ തോൽപ്പിക്കണം എന്നുള്ള ചിന്തയോടുകൂടി നമ്മൾ മുന്നോട്ട് പോയാൽ നമ്മൾക്ക് തന്നെയാവും എന്നും തോൽവി ഉണ്ടാവുക. നമ്മുടെ മനസ്സിനാവും എന്നും എന്ത് ശാന്തതയില്ലാത്തത്. അതുകൊണ്ട് എല്ലാവരുടെയും നന്മകൾ ആലോചിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാൻ കഴിയട്ടെ. ഒരാളുടെയും തിന്മ നമ്മളുടെ മനസ്സിലേക്ക് കടന്നു വരാതിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട്, നല്ലൊരു ജീവിതം മുന്നോട്ട് ആശംസിച്ചുകൊണ്ട്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാൻ ആരും മറക്കരുത്. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയുമായി വരും വരെ നിങ്ങളുടെ കുറുമ്പി ജാസ്ല നവാസ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.